ഹലോ നമസ്കാരം. നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഇന്നത്തെ എങ്ങനത്തെ നോ എന്താ നോക്കാം. അതിൻ്റെ മുന്നേ എൻ്റെ ഈ ചാനലിലെ കഥ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ നമ്മളുടെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ കഥ തുടങ്ങാം. നമ്മളുടെ കഥ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പനീർ പൂവിൽ മറ്റേ ഇവളുടെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിരിക്കുകയാണ് ഇന്നലെ. അപ്പോൾ വന്ന് അയാൾ വന്നിട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ആദ്യം അകത്ത് കയറുന്നു, പിന്നെ അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇയാളെ ഇവിടുന്ന് എത്ര പെട്ടെന്ന് പൊട്ടിച്ചാടി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സച്ചി രേവതിയോടെ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ എന്താ പറയുക, ഇവ ഇതുണ്ടല്ലോ നമ്മളുടെ എന്താണ് ചന്ദ്ര മോളെ, ശ്രുതി മോളെ ഇവിടെ വാ, ഇതാരാ വന്നിരിക്കുന്നുണ്ട് നോക്കാ നോക്കാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവി വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതി അപ്പോഴേക്കും ഇയാളിങ്ങനെ ഓടി നടന്ന് വാതിലടക്കി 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 പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോൾ പറയും എന്താ എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാതിലടക്കി എല്ലാം അടക്കി, ജനവാതിലും വാതിലൊക്കെ അടച്ച് പൂട്ടുക എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് സൈഫ് വേഗം അടക്കിയപ്പോൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കും ഇയാൾക്കിത് എന്ത് പറ്റിയെന്ന്. അപ്പോൾ അങ്ങനെ അയാൾ ഓടി നടന്ന് വാതിലൊക്കെ അടച്ച് ജനലും ഉമ്മറത്തെ വാതിലും ജനവാതിലൊക്കെ അടയ്ക്കുകയാണ്. അത് കഴിയുമ്പോൾ ശ്രുതിയുണ്ട്. അപ്പോൾ ശ്രുതി പറയും ഇളയച്ച എന്താ ഇത് പറയുമ്പോൾ ആ നിങ്ങളൊക്കെ ഫോണ് ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നേ എന്ന് പറയും രേവതിയോട്. അപ്പോൾ പറയും എന്താ രേവതി എന്നല്ല വിളിക്കേണ്ടത്, രോഹിണി എന്നോ എന്താ വിളിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പേര് രേവതിയാണ്. ആ ആ എന്തെങ്കിലും ആവട്ടെ ഒരു അടപ്പുള്ള പാത്രം എടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ പറയും എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ കൊണ്ടുവരൂ, എന്തിനാന്നുള്ള ചോദ്യം വിടല്ലേ, വേഗം കൊണ്ടുവരൂ എന്ന് പറയും. അപ്പോൾ ശരി പറഞ്ഞിട്ട് അവൾ വേഗം പോയിട്ടൊരു അടപ്പുള്ള പാത്രം ഇങ്ങ് എടുത്തുകൊണ്ട് വരും രേവതി കേട്ടോ. എന്നിട്ട് പറയും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഇതിൽ വെക്ക് പറയും. അപ്പോൾ അതെന്തിനായിരിക്കും വെക്ക് എന്നറിയും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കയ്യിലില്ലാത്തവർ പോയി എടുത്തിട്ട് വാ എന്നറിയും. അങ്ങനെ എല്ലാവരും ഫോണ് കൊടുന്ന ആ ഒരു ആ അടപ്പുള്ള പാത്രത്തിനകത്താക്കി അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ഹാവൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് അയാളെ സോഫയിൽ.
അപ്പോൾ എന്താ എന്താന്ന് എല്ലാവരും ചോദിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും എല്ലാവരും ഇരിക്കുക എല്ലാവരും ഇരിക്കുക പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ചിരുത്തുന്നുണ്ട്.
അപ്പോൾ പറയും ഓ സമാധാനമായി രക്ഷപ്പെട്ടു പറയും.
അപ്പോൾ ഒരു സോഫയിൽ നമ്മുടെ സച്ചിൻ രേവതി ഇരിക്കുന്നുണ്ട്, അപ്പുറത്തേൽ രവിയും ചന്ദ്ര ഇരുന്നു.
അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കും രവിയൊക്കെ. അപ്പോൾ അപ്പോഴേക്കും ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി എന്നിട്ട് പറയും പിന്നെ അമ്മ ഇളയച്ചനോ ഇളയച്ചനോ എന്ന് വിളിക്കും.
പിന്നെ സുധി ഇളയച്ച കുറച്ചൊന്ന് അങ്ങോട്ട് മാറിയിരിക്കും എന്ന് വെച്ചിട്ട് ആ സൈഡിൽ ആ ഇരിക്കുക ഇരിക്കുക പറഞ്ഞിട്ട് അവനെ ഇരുത്തും.
അപ്പോൾ പറയും മോളെ ശ്രുതി മോളെ പറയുമ്പോൾ വേണ്ട, ഇളയച്ചനോട് സംസാരിക്കേണ്ട, ഞാൻ എന്തുമാത്രം നാണം കിട്ടുമെന്നറിയോ, അച്ഛൻ വരാമെന്ന് പറഞ്ഞു ഫ്ലൈറ്റ് കയറി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇളയച്ച എൻ്റെ ബ്രസ്ലെറ്റ് കൊടുന്നു എന്ന് നോക്കിയപ്പോൾ അതൊക്കെ പിന്നെ എന്ന് പറയും. അപ്പോഴാണ് ശ്രുതി ശ്രദ്ധിക്കുക, ശ്രുതി അറിയും എന്താ ഇളയച്ച എന്താ പറ്റി എന്താ പ്രശ്നം എന്ന് ചോദിക്കും.
പിന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ അച്ഛൻ ഫോൺ എടുക്കുന്നില്ല.
അപ്പോൾ ആ ശ്രുതി മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി ചെല്ലുമ്പോൾ പറയും വേണ്ട അവിടെ നിന്നാൽ മതി, ഇള ഇളയച്ചൻ എന്നോട് പിന്നെ ഒന്നിനും വരണ്ട, ഞാൻ കൂട്ടില്ല, കാരണം ഞാൻ എത്ര നിങ്ങളെയൊക്കെ വിളിച്ചു എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ഒരു തരി സ്നേഹമുണ്ടോ, നിങ്ങൾക്ക് ആർക്കും എന്നോടൊരു സ്നേഹമല്ല.
ഇളയച്ചനെ ഞാൻ എത്രമാത്രം വിളിച്ചപ്പോൾ ഇളയച്ചൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഇതാക്കിയത്, നിങ്ങൾക്കാർക്ക് എന്നെ വേണ്ടാതായല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു കരച്ചിലേ അറിയാം. അപ്പോൾ നിങ്ങളൊക്കെ ഇരിക്കുക പറഞ്ഞപ്പോൾ സച്ചിയും രേവതിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ശ്രുതി അവിടെ നിൽക്കുകയാണേ, ചന്ദ്രയും ഒക്കെ ഇരിക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഇപ്പോൾ വന്നിട്ട് ഇളയച്ച ഇളയച്ചൻ വന്നിട്ട് വലിയ സ്നേഹം കാണിക്കുക, അച്ഛൻ മലേഷ്യയിൽ നിന്ന് പോന്നു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ഇവരെല്ലാവരും എന്നെ എന്തുമാത്രം വഴക്ക് പറഞ്ഞറിയോ, എല്ലാവരും എന്നെ പരിഹസിക്കുകയാണ് അറിയും.
അപ്പോൾ ശ്രുതി ഇളയച്ചൻ്റെ അടുത്ത് പോയിരിക്കും. അപ്പോൾ പറയും എന്താ കാര്യം നോക്കി. അപ്പോൾ ശ്രുതി അതിനിടയ്ക്ക് ഇളയച്ച എൻ്റെ ബ്രസ്ലെറ്റ് കൊടുന്നോ എന്ന് നോക്കിയാണ്. അപ്പോൾ ആ നിനക്ക് പിന്നെ കൊണ്ടുവന്നേരാം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇളയച്ചനെ വിളിച്ചപ്പോൾ ഇളയച്ചൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്.
അപ്പോൾ എന്താ പ്രശ്നം, എന്തിനാ നീ ഇങ്ങനെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും.
എന്താ അച്ഛാ എന്താ പറ്റിയത് നിങ്ങൾക്ക്? എന്താ നിങ്ങൾക്ക് എന്നെ വേണ്ടാതായോ?
അപ്പോൾ പറയും, മോളെ അതൊരു വലിയ സംഭവമുണ്ട്, നീ അറിയാത്തൊരു സംഭവമാണ്.
ആ ഒരു ചടങ്ങിന് കല്യാണത്തിനൊന്നും നിങ്ങളാരും വന്നില്ലല്ലോ.
എന്ത് സംഭവം എന്ത് സംഭവമാണെങ്കിലും ഇവരെല്ലാവരും കൂടെ എന്നെ എന്തുമാത്രം വഴക്ക് പറഞ്ഞതെന്നറിയോ?
എന്നിട്ട് ഈ ഒരു ചടങ്ങിനെങ്കിലും നിങ്ങൾ, ഞാനാണെങ്കിൽ നിങ്ങളൊക്കെ ഇവിടെ അച്ഛനിവിടെ വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞതാണ് ഇവിടെ ആൻറ്റിയോട്.
പിന്നെ താലി പിരിച്ച് ചടങ്ങിൽ താലി പിരിച്ച് കെട്ടുന്ന ചടങ്ങിൽ അച്ഛൻ വരുമെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ട് എല്ലാവരും അച്ഛനെ കാത്തിരുന്നു.
എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല, എന്നെ നാണം കെടുത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോയാണ് കരച്ചിലും. അപ്പോൾ പറയും, മോളെ ശ്രുതി നീ ഇങ്ങനെ കരയില്ലേ, എന്താ ഉണ്ടായതെന്ന് ഇളയച്ചൻ പറയട്ടെ അറിയും, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് കരയാണ്.
പക്ഷെ അച്ഛൻ വന്നില്ല. അച്ഛൻ ഫോൺ എടുക്കണ കയറി ഇതാ കയറി ഫ്ലൈറ്റ് എന്ന് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഒരു റെസ്പോണ്ടും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇളയച്ചനെ ഞാൻ എന്തുമാത്രം വിളിച്ചു എന്നറിയാം, ഇളയച്ചൻ്റെ വിവരമൊന്നും ഉണ്ടായില്ല എന്നങ്ങനെ പറയുകയാണേ.
അപ്പോൾ പറയും, അതൊരു സംഭവം ഉണ്ടായി എന്നറിയും. എന്ത് സംഭവം എനിക്ക് കേൾക്കണ്ട അറിയും, നീ കേൾക്കണം, എന്താ ഉണ്ടായതെന്ന് നീ കേൾക്കാം. അപ്പോൾ എന്താണെന്ന് അറിയാം.
അപ്പോൾ പറയാം, ഇളയച്ചൻ എന്താ പറയണേന്ന് ചോദിക്കും.
അപ്പോൾ നീ നിൽക്ക് ശ്രുതി, അദ്ദേഹം പറയട്ടെ, എന്താ പറ്റിയത്, എന്താ ശ്രുതിയുടെ അച്ഛന് പറ്റിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്രയൊക്കെ.
അപ്പോൾ പറയും, ആ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെന്ന് പറയും.
അത് എന്താ പറ്റിയത്? ഇപ്പോൾ ശ്രുതി നമ്മുടെ രവി ഇയാൾ സച്ചി അതിൻ്റെ ഇടയ്ക്ക് എന്തോ തമാശ ഉണ്ട്, മിണ്ടാതിരിക്കടാ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിൻ്റെ ഒരു വർത്തമാനം എന്താ ഉണ്ടായെന്ന് ചോദിക്കും.
അപ്പോൾ രേവതി പറയും, പറഞ്ഞു തന്ന കാര്യങ്ങളോ, എന്ത് പറഞ്ഞു തന്ന കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, ആ അല്ല അച്ഛൻ ജയിലിലാണ്, മറ്റേ ചതിച്ചു, അച്ഛനെ ചതിച്ചു, പിന്നെ പാർട്ട്ണർമാർ ചതിച്ചു അച്ഛനെ എന്ന് പറയും.
അപ്പോൾ പറയും, എല്ലാവരും പറ്റിച്ചു മോളെ, എല്ലാവരും പറ്റിച്ചു എന്ന് പറയും. അപ്പോൾ പറ്റിക്കേ, ആര് പറ്റിച്ചു, ചതിച്ചു, ചതിക്കേ, എന്താ ഇളയച്ചാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല പറയും.
അപ്പോൾ പറയും, പാർട്ട്ണർമാർ ചതിക്കുക എന്താ, എനിക്കൊന്നും മനസ്സിലാവണില്ല അറിയും. അപ്പോൾ പറയും, അതേ മോളെ പാർട്ട്ണർമാർ ചതിച്ചു മോളെ, മോളുടെ അച്ഛനെ പിന്നെ അങ്ങനെ അച്ഛൻ ജയിലിലാണ്, അച്ഛൻ്റെ വിലയിലായി കുറ്റം മുഴുവനേന്ന് പറയുകയാണ്.
അപ്പോൾ ആ മോളെ നിൻ്റെ അച്ഛനെ എല്ലാവരും ചതിച്ചു മോളെ, നിൻ്റെ അച്ഛനിപ്പോൾ എവിടെ ഉള്ളതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളെ സച്ചി അറിയുക എവിടെ ഉള്ളതെന്ന് ഇപ്പോൾ ഞങ്ങൾക്കറിയോ എന്ന് ചോദിക്കും.
അപ്പോൾ പറയും, എന്താ പറയണേ?
അപ്പോൾ പറയും, ആ നിൻ്റെ അച്ഛൻ ഇപ്പോൾ ജയിലിലാണുള്ളത് അറിയും.
ഇപ്പോൾ ഇവർക്കൊക്കെ ആ എല്ലാവർക്കും ആകെ കൺഫ്യൂഷൻ, എന്താ ഇപ്പോൾ സംഭവിച്ചേ എന്നുള്ളത്.
ജയിലിലോ എന്ന് ചോദിക്കും എല്ലാവരും അന്തം വിട്ട്.
അപ്പോൾ പറയും, അതേ മോളെ, പിന്നെ അച്ഛനെ പാർട്ട്ണർമാർ ചതിച്ചതാണ്, ഒരുപാട് പേരുണ്ടല്ലോ പാർട്ട്ണർമാർ, അവരൊക്കെ കൂടെ അച്ഛൻ്റെ ഇതായി ഇപ്പോൾ ഒരുപാട് സ്വത്ത് പിന്നെ കടങ്ങളായി, ഇപ്പോൾ അച്ഛൻ്റെ എല്ലാം എന്താണ് ഇതും ലോക്കായി ഇരിക്കുകയാണ്, അവിടെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറയും.
ആ അതേ മോളെ, നിൻ്റെ അച്ഛനിപ്പോൾ ജയിലിലാണറിയും. അതിൽ അച്ഛാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങും നമ്മുടെ ശ്രുതി. അപ്പോൾ പറയും, അയ്യോ എൻ്റെ അച്ഛൻ എങ്ങനെ ജയിലിൽ, എന്താ പറ്റിയേ, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ട് പെട്ടെന്ന് എങ്ങനെ ജയിലിലായത് ചോദിക്കും. അതാ പറഞ്ഞത്, ചതിച്ചു മോളെ, എല്ലാവരും ചതിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, എൻ്റെ ഏട്ടനെ എല്ലാവരും ചതിച്ചു പറയും.
പക്ഷെ അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് പോകുന്നതോ ഇപ്പോൾ രവിക്കും ചന്ദ്രയ്ക്കും ശ്രുതിക്കൊക്കെ സംശയങ്ങളാണ്.
അപ്പോൾ പറയും എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ പറയും പാർട്ട്ണർമാരുണ്ടായിരുന്നു ഏട്ടന്, അപ്പോൾ വലിയ വലിയ പിന്നെ കമ്പനിയിൽ പൈസ കൊടുക്കാൻ ഏൽപ്പിച്ചത്, അത് അവർ അവരൊക്കെ കൂടെ ഒത്തുകൂടിയിട്ട് ഇത് തിരിമറി ചെയ്തു.
അപ്പോൾ പറയും, അല്ല അപ്പോൾ അച്ഛൻ ഫ്ലൈറ്റ് കയറിയത് ചോദിക്കുമ്പോൾ, ഫ്ലൈറ്റ് കയറിയത് പിന്നെ എന്ന് പറഞ്ഞിട്ട്, ആ ഫ്ലൈറ്റ് കയറിയത് ആ ഫ്ലൈറ്റ് കയറി ഇരുന്നതിന് ശേഷമാണ് പോലീസ് മഹേൽ മലേഷ്യയിലെ പോലീസൊക്കെ വളഞ്ഞ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയത് എന്നറിയും.
അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളമാണല്ലോ പറയാൻ. അപ്പോൾ പറയും അന്ന് അങ്ങനെ അതൊരു പ്രശ്നമായി പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അച്ഛനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണെന്ന് പറയും.
ഇപ്പോൾ ജയിലിലാണ് അച്ഛൻ എന്നറിയും. അപ്പോൾ പറയും, എന്താ സംഭവം, ഇങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് തുടങ്ങി വാവിട്ട് കരയുക, അയ്യോ അച്ഛാ, എൻ്റെ അച്ഛാ, എൻ്റെ അച്ഛനെന്താ പറ്റിയേ, ജയിലിലാണല്ലോ, ഞാൻ എൻ്റെ അച്ഛനെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങിയതാ, അപ്പോഴേക്കും എൻ്റെ അച്ഛൻ ജയിലിൽ പോയല്ലോ എന്നും പറഞ്ഞ് തുടങ്ങി ഇവള് കരച്ചിൽ.
അപ്പോൾ പറയും ശരി, എന്നിട്ട് എന്നിട്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇപ്പം ജയിലിൽ കിടക്കുകയാണ്, കാരണം അച്ഛന് വേറെ പാർട്ട്ണർമാരുണ്ടായിരുന്നു, വലിയ കമ്പനിക്ക് എന്ത് കുറേ തുക കൊടുക്കാണ്ടായിരുന്നു പൈസ, അത് അവർ കൊടുത്തു എന്ന് വിചാരിച്ചു അച്ഛൻ.
അപ്പോൾ ഇതൊക്കെ നുണയാവുമെന്ന് പറഞ്ഞു സച്ചി.
പക്ഷെ അവരത് വേറെ വഴിക്ക് ചിലവാക്കി, ഇപ്പോൾ അത് ആ ബാധ്യത മുഴുവൻ അച്ഛൻ്റെ തലയിലാണ്.
അപ്പോൾ കള്ളമല്ല, നുണയല്ല, സത്യമായിട്ട് നുണയല്ല, അതിപ്പോൾ പിന്നെ ജയിലിൽ പോ അപ്പോൾ പറയും എന്നോട് പറഞ്ഞെന്ന പോലെ ഞാൻ പറഞ്ഞത്.
എന്നിട്ട് ഇപ്പോൾ ആ കമ്പനിക്കാർ കേസ് കൊടുത്ത കൊടുത്തു, എന്നിട്ട് ആ ഇത് മുഴുവൻ അച്ഛനാണ്.
അപ്പോൾ പറഞ്ഞെന്ന പോലെ എന്ന് ചോദിക്കും.
ഇപ്പോൾ അച്ഛൻ എന്നിട്ട് ജയിലിൽ പിടിച്ചിട്ടിരിക്കുക, അച്ഛൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മരവിപ്പിച്ചിരിക്കുകയാണ്.
അതെന്താ പറഞ്ഞെന്ന പോലെ? അതായത് ഞാൻ ജയിലിൽ കാണാൻ ഏട്ടനെ കാണാൻ ഞാൻ ജയിലിൽ പോയിരുന്നു, അപ്പോൾ ജയിലിൽ നിന്ന് ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറയണം എന്നാ പറഞ്ഞത് അറിയാം.
അതുപോലെ അച്ഛൻ്റെ പാസ്പോർട്ടൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അച്ഛനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ നിവർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും പറച്ചിലും.
അപ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷൻ, ഏ ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട് ഇന്നിങ്ങനെ സച്ചി പറയുകയാണ്.
അപ്പോഴേക്കും ശ്രുതി അയ്യോ കരച്ചിലോട് കരച്ചിൽ, കര ഭയങ്കര കരച്ചിൽ.
അപ്പോൾ നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക സച്ചി, നീ ഒന്ന് നീ എന്താ ഈ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷമം പറയല്ലേ.
അപ്പോൾ ഇവൻ സച്ചി അറിയേ, ഇതെന്താ ഈ കേൾക്കണേ, ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം വരുന്നു, ഇങ്ങനെയൊക്കെ ഓരോരോ കഥകൾ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ എന്തോ കള്ളക്കഥയാണ്, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയും സച്ചി.
അപ്പോൾ പറയും പിന്നെ എന്താണ് ഞാൻ ആകെ പ്രശ്നം. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഫ്ലൈറ്റ് കയറി പറഞ്ഞിട്ട് വിളിച്ചതോ എന്ന് ചോദിക്കും.
അപ്പോൾ പറയും മറ്റേ എന്താണ് ചന്ദ്രൻ, നീ മിണ്ടാതിരിക്കട, അദ്ദേഹം കണ്ടില്ല എന്ത് വിഷമത്തോടു കൂടിയാണ് അത് പറയുന്നത് എന്ന് പറയുമ്പോൾ, അതെ അതെ ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്, സംഭവം സത്യം.
ഫ്ലൈറ്റ് കയറി, സംഭവം സത്യമാണ്, ഫ്ലൈറ്റിൽ കയറി, പക്ഷേ ഫ്ലൈറ്റിൽ പിടിച്ചു, ഫ്ലൈറ്റിൽ നിന്നാണ് അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോയത്. ഫ്ലൈറ്റ് ചുറ്റും പോലീസായിരുന്നു, മലേഷ്യൻ പോലീസല്ലേ.
അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വള്ളത്തരങ്ങളും വിളിച്ചറിയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും ഒക്കെപ്പാടപ്പം ചളാക്കണ ലക്ഷണമാണെന്നിങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അങ്ങനെ പിടിച്ചും കൊണ്ട് പോയി അച്ഛനെ. ഇപ്പോൾ അച്ഛൻ ഇപ്പോൾ ജയിലിലാണ്, അച്ഛൻ്റെ പാസ്പോർട്ടൊക്കെ അവരെടുത്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ എന്തൊക്കെയോ പടത്തരങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചു പറയുന്നുണ്ട് ഇയാൾ.
അതുപോലെ ബാങ്കൊക്കെ അക്കൗണ്ടൊക്കെ മരവിപ്പിച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യാനൊരു നിവർത്തിയില്ല അറിയാം.
അപ്പോൾ പറയും ഇനിയിപ്പോൾ ഒരു അപ്പോൾ പറയും ഒരു രക്ഷയില്ലേക്കും.
അപ്പോഴും നിന്ന് കരയുകയാണ് ശ്രുതി കേട്ടോ.
ഇല്ല എന്നൊക്കെ പറയും. അച്ഛൻ നല്ലതായിട്ട് തന്നെ ഇത് കഴിഞ്ഞിരുന്നതാണ്, അതാണ് മോളെ നിനക്ക് ഫോണിൽ വിളിച്ചിട്ട് കിട്ടാഞ്ഞത് അച്ഛനെ, ഞാനും അതിൻ്റെ പിന്നിലായിരുന്നു, പിന്നെ അതാണ് പറയും.
സച്ചി രേവതി മാത്രം എന്താ ഇപ്പോൾ നടക്കണേന്ന് അറിയാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതി അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അപ്പം അങ്കിൾ അപ്പം ഇനി ഒരു അങ്കിളിനെ ഇനി വിടാനൊരു ഇതുമില്ലേക്ക്, ഏയ് ഒരു വഴിയില്ല, ഇനിയിപ്പോൾ എന്ത് വഴിയുള്ളത് എന്ന് നോക്കി അയാൾ അയാളുടെ.
അപ്പോൾ ഞാനും അതിൻ്റെ പിന്നാലെയായിരുന്നു എന്നൊക്കെ പറയും. അതിൽ ഭയങ്കര സങ്കടം കാണിക്കുക ശ്രുതി.
അപ്പോൾ പറയും എനിക്കിതൊന്നും അറിയാഞ്ഞിട്ടില്ല, എല്ലാം കൂടെ ഞാൻ വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ.
ഞാൻ അച്ഛനോട് ഒരുപാട് ദേഷ്യത്തിലായിരുന്നു, ഞാൻ അതൊക്കെ മാറി ഇപ്പം അച്ഛനോട് സ്നേഹമായി വന്നപ്പോഴേക്കും ഇങ്ങനെ ആയല്ലോ, എനിക്ക് അച്ഛനെ ഒന്ന് വിളിക്കാൻ പറ്റിയില്ല, എനിക്കിനി ആരാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്.
അത് പറയും അങ്ങനെ വരട്ടെ, ഞാൻ വിചാരിച്ചു ഇത്ര നേരമായിട്ട് ആടെന്താ കയറി വരാത്തതെന്ന് ഞാൻ വിചാരിച്ചതാണ്, അപ്പോൾ അത് വിട്ടു പോയിട്ടില്ലല്ലേ എന്ന് പറയും.
അപ്പോൾ അപ്പോൾ പറയും പിന്നെ മോളെ കരയാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ ഇയാൾ ശ്രുതി മിക്കവാറും കൊളാക്കും എന്നിങ്ങനെ പറയും കേട്ടോ.
രവി പറയും കരയല്ലേ കരയല്ലേ. അപ്പോൾ ശ്രുതി അപ്പോഴേക്കും ചെന്നിട്ട് കരയല്ലേ ശ്രുതി, എന്തെങ്കിലുമൊക്കെ വഴിയില്ലാതിരിക്കും, അപ്പോൾ ജയിലിലാണെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയും.
അപ്പോൾ അയാൾക്ക് മനസ്സിലായി, ആ ഇനിയിപ്പോൾ അതാ വെട്ടിക്കൂട്ടൽ വേണ്ട, എന്നിട്ട് ഒരു ആക്ഷനാണ് വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കുന്നുള്ള ഒരു ആക്ഷൻ അയാൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ പറയും ആ ജയിലിൽ നിന്ന് ഇറക്കണമെങ്കിൽ പിന്നെ.
അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയില്ല. അവിടെ പക്ഷെ ഒന്നുണ്ട്, പത്ത് പത്ത് പതിനൊന്ന് അഡ്വക്കേറ്റ് ലോയർമാരുണ്ട്, അവരെല്ലാവരും കൂടെ അഡ്വക്കേറ്റ്മാരെല്ലാവരും കൂടെ തീരുമാനം, കമ്പനി അഡ്വക്കേറ്റ്മാരാണ്, അവരൊക്കെ കൂടെ ആ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കാണിച്ച് ഇറക്കാൻ പറ്റുമോ എന്നുള്ളത് ചർച്ച ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഇറങ്ങിപ്പോരും, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആൾ ഇറങ്ങും, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഇറങ്ങിപ്പോരില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ആൾ പറയും എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും വയ്ക്കുമ്പോൾ പിന്നെന്താ സംഭവിക്കാതെ, അത് അത് അച്ഛൻ്റെ മാത്രമായിരുന്നില്ല, പാർട്ട്ണർമാരുണ്ടായിരുന്നു, അവർ പറ്റിച്ചതാണ് എന്നൊക്കെ പറയും. എന്നാലും അച്ഛാന്നും പറഞ്ഞ് ഇവള് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ശ്രുതി പോയിട്ട് സമാധാനിപ്പിക്കും, നീ കരയാണ്ടിരിക്കുക ശ്രുതി, അച്ഛനൊന്നും സംഭവിക്കില്ല, നീ ഒന്ന് അവിടെ വക്കീൽമാരൊക്കെ ഏർപ്പാടാക്കണമെന്നല്ലേ ഇളയച്ചൻ പറഞ്ഞത്, നീ കരയാതിരിക്കുക അറിയാം. അപ്പോൾ ശ്രുതി മോളെ കരയാതിരിക്കുക എന്നിങ്ങനെ പറയാണ് നമ്മുടെ എന്താ ചന്ദ്ര. ചന്ദ്ര ആകപ്പാടെ ഷൂന്നായിപ്പോയി. കാരണം ഇനി ഒക്കെ സ്വ സ്വത്ത് മുഴുവൻ ഏതാണ്ട് ഒക്കെ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ അതിന് നയാ പൈസ കിട്ടൂല. അപ്പോൾ അപ്പോൾ സച്ചിക്കും രേവതിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, ഞാൻ തന്നെ ഇപ്പോൾ അവിടുന്ന് ചാടിയതാണ്, എന്നെ കണ്ടാൽ പോലീസ് പിടിക്കും, ഞാൻ ഫ്ലൈറ്റ് അറിയാൻ ഇതായി വന്നതാണ്, ഇവിടെ എത്തി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ വാതിലടയ്ക്കാൻ പറഞ്ഞത്, ഞാൻ ഇവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും പിടിക്കുമെന്നറിയും. അപ്പോൾ പറയും അപ്പോൾ ഇനി ഒരു കാര്യം, അപ്പോൾ ചന്ദ്ര എടുത്ത് ഒഴിക്കറി ഇന്നൊരു കാര്യം ചെയ്യാം, ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് പോട്ടെ, അദ്ദേഹത്തിനെ കാണാൻ പോട്ടെ, ആ നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോന്ന് പറയുമ്പോൾ ഏ നോക്കി, അല്ല നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, നിങ്ങൾ പോയാൽ നിങ്ങളെയും പിടിച്ചിടും, നീ അദ്ദേഹത്തിൻ്റെ മോളല്ലേ, അപ്പോൾ നിങ്ങളെ അവിടെ പിടിച്ചിടുന്നു. അപ്പോൾ നമ്മൾ സച്ചി അറിയും, ആ അവനെ പിടിച്ചിട്ടാണെങ്കിൽ പിടിച്ചോട്ടെ, അവനല്ലെങ്കിൽ ഇവിടെ പിടിച്ചിടേണ്ടതായിരുന്നു അവനെ, പക്ഷെ അന്നൊക്കെ അവൻ രക്ഷപ്പെട്ടു പോന്ന്, ഇനിയിപ്പോൾ മലേഷ്യൻ പോലീസ് പിടിക്കാച്ചാൽ പിടിച്ചോട്ടെ എന്ന് തന്നെ പറയും. നിന്നെയാണ് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി സച്ചിനോട് സുധി തട്ടിക്കയറുകയാണ്. അപ്പോൾ പറയും അയ്യോ ഞാനില്ല മലേഷ്യക്ക്, എന്നെങ്ങാനും പോലീസ് പിടിച്ചാലോ, ഞാനില്ല എന്ന് പറയും. ആ അതാ നല്ലത്, പോവാതിരിക്കുക നല്ലത് എന്നങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കുമ്പോൾ അവിടെ അഡ്വക്കേറ്റ്മാരെയൊക്കെ ഏൽപ്പിച്ചണമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വഴി കണ്ടെത്തുണ്ടാവും, എനിക്കും അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് അമ്പലങ്ങളിലൊക്കെ കൂടെ പോകണം, അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കണം, ഏട്ടനെ വെറുതെ വിടാൻ വേണ്ടി പ്രാർത്ഥിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആകെപ്പാടെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ചന്ദ്രയ്ക്കും രവി അറിയും, അപ്പോൾ ഇതിന് വേറെ വഴിയൊന്നുമില്ല വയ്ക്കുമ്പോൾ വഴിയൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇവിടുന്നൊരു അഡ്വക്കേറ്റിനെയും കൊണ്ട് പോയാലും ആ പന്ത്രണ്ടാമത്തെ അഡ്വക്കേറ്റ് എന്നങ്ങനെ പറയട്ടെ, അതൊന്നും നടക്കില്ല, ഇവിടുത്തെ അഡ്വക്കേറ്റ് നടക്കില്ല, അവിടെ തന്നെ ഉണ്ട്, അതന്നെ ഒക്കെ ശരിയാക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ എന്തൊക്കെയോ നട്ടാ മുളയ്ക്കാത്ത നുണകൾ കുറേ പറഞ്ഞുണ്ടാക്കുകയാണ് ഈ മനുഷ്യൻ. പറയും ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനും പോവാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നിങ്ങളെങ്ങോട്ടാണ് പോകണത്? പറയും ഞാൻ അമ്പലങ്ങളിൽ കൂടെ ഒക്കെ പോട്ടെ, ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശയനപ്രദക്ഷിണം നടത്തണം, അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടനെ വെറുതെ വിടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയും. അപ്പോഴും ശ്രുതി കരച്ചിലോ കരച്ചിൽ. അപ്പോൾ പറയും എന്നാൽ ഞാൻ പോവാണ്, ഇനി ഞാൻ നിൽക്കുന്നില്ല, ഞാനിവിടെ വന്നിട്ടില്ല, നിങ്ങളാരും എന്നെ കണ്ടിട്ടുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ അയാൾ അവിടുന്ന് ചാടി ഓടി പോവുകയാണ് പുറത്തേക്ക്. ഇവരെല്ലാവരും കൂടെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി കരഞ്ഞും കൊണ്ട് പിന്നെ ഇളയച്ച എന്ന് പറഞ്ഞിട്ട് അല്ല ഇയാൾ പിന്നെ പോട്ടെ ശ്രുതി മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ പോകുന്നുണ്ട്. കെട്ടിപ്പിടിക്കാൻ പോകുന്ന സമയത്ത് ശ്രുതി ഒരൊറ്റ ചവിട്ട് കൊടുക്കുന്നുണ്ട് ഇളയച്ചൻ്റെ കാലം. അപ്പോൾ അയ്യോ പറയും ഇയാൾ കരയും. അപ്പോൾ എന്താ വെച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, സങ്കടം കൊണ്ടാണ് അറിയും. എന്നിട്ട് അങ്ങനെ അയാൾ ഞാൻ ശരി പോവാ പറഞ്ഞിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവരൊക്കെ കൂടെ പിന്നെ പോവുകയാണ്. അപ്പോൾ ശ്രുതി ഇരുന്നിങ്ങനെ കരയുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ കരയല്ലേ നീ കരയല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി സമാ സമാധാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, ഞാൻ എന്ത് ചെയ്യും, നമ്മളെന്തൊക്കെ പ്ലാൻ ചെയ്തതെല്ലാം പോയില്ലേ, ഇനി ഇതൊക്കെ ഒന്ന് ശരിയാവണമെങ്കിൽ എത്ര കാലം പിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാണ്. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, മോ പിന്നെ നീ മോള് കരച്ചിൽ നിർത്തിയില്ലേ ഇതുവരെ? പ്രിയ ആൻറ്റി ഞാൻ എങ്ങനെയാണ് നിർത്തുക, എൻ്റെ അച്ഛനല്ലേ ജയിലിൽ കിടക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ കേസ് നടത്താൻ അവിടെ വക്കീലന്മാരുണ്ട് എന്നല്ലേ പറഞ്ഞത്, മോള് വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണാതിരിക്കുമോ, അവിടെ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെന്തിനാ മോള് വിഷമിക്കുന്നത് അറിയാം. എന്നാലും ആൻറ്റി എൻ്റെ അച്ഛൻ എത്ര കാലമായി ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ ഷോയാണ്. അതിൽ ചന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് കരയുന്നത്, ഒരു രക്ഷയില്ല. അപ്പോൾ കാരണം നമ്മുടെ സച്ചി രേവതിയും പറയും, സച്ചി പറയും പിന്നെ അല്ല ഇയാളിപ്പം എന്തിനാ പെട്ടെന്ന് പൊട്ടിച്ചാടിയ പോലെ എങ്ങനെ ഇപ്പം ഇയാൾ വന്നത്, ഇതുവരെ അയാളുടെ ഒരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എങ്ങനെയാണ് അയാൾ ഇത്ര പെട്ടെന്ന് വന്നത്, അയാൾ ഇതുവരെ എവിടെയായിരുന്നു, ഇയാൾ ഈ പറയുന്നതൊക്കെ സത്യമാണോ? അപ്പോൾ രേവതി ചീത്തറയൊന്നും മിണ്ടായിരുന്നു സച്ചിയേട്ടൻ എന്തെങ്കിലും ആയിക്കോട്ടെ, സച്ചിയേട്ടന് വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ അന്വേഷിക്കാൻ നടക്കുന്നത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അയാൾ പറയുന്നത് ഒരു പക്ഷേ ശരിയായിരിക്കും, അവളുടെ കരച്ചിൽ കാണുമ്പോൾ പാവം തോന്നുന്നു പറയുമ്പോൾ ഏയ് ഇതിലെന്തൊക്കെയോ കള്ളനും കള്ളിയാണ്, ഇവരെന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇവർക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയട്ടെ. അപ്പോൾ വെറുതെ വെറുതെ ഉണ്ടായിരുന്ന സച്ചിട്ട് അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ വെറുതെ ഇങ്ങോട്ട് പറയുമോ, പിന്നെ ഇങ്ങനെ പോലീസ് പിടിച്ചു ജയിലിലാണെന്നൊക്കെ ആരെങ്കിലും ഇപ്പോൾ വെറുതെ പറയുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രേവതി ചീത്ത പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചന്ദ്ര അവിടുന്ന് റൂമിൽ നിന്ന് വരികയാണ്. റൂമിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ആകപ്പാടെ വിരളി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയെ ആകപ്പാടെ. അപ്പോൾ ചന്ദ്രയെ നീ ഒന്ന് സമാധാനിക്ക്, നിനക്കിപ്പോൾ ഇതെന്താ നിനക്ക് പറ്റിയത്, നിനക്ക് പ്രാന്തായോ തലയ്ക്ക് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയുക എന്നാലും അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചില്ലേ, കാരണം മുപ്പത്തിയേഴയുടെ ചീട്ട് കൊട്ടാരം മുഴുവൻ തകർന്നു പോയി. വലിയ പ്രതീക്ഷയോട് കൂടി ഇരുന്നത് ശ്രുതി കൊണ്ട് മറിക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ ഇരുന്നതാണ്, അത് മുഴുവൻ പോയി. അപ്പോഴാണ് നമ്മുടെ രേവതി കാപ്പിയും കൊണ്ട് വരുന്നത്. കാപ്പി പറഞ്ഞിട്ട് രവിക്ക് കൊടുക്കും, അച്ഛാ കോഫി പറഞ്ഞിട്ട് കൊടുക്കും.
രേവതി അമ്മ കോഫി അറിയും. അപ്പോൾ നിന്നോടാരെങ്കിലും ഇപ്പോൾ ഇവിടെ കോഫി എടുക്കൊണ്ടുവരാൻ പറഞ്ഞു, നീ എന്തിനാ ഇപ്പോൾ എനിക്ക് കോഫി കൊണ്ടുവന്നറിയും. അപ്പോൾ രേവതി പറയും, അല്ല സാധാരണ ഈ നേരത്ത് ഒരു കോഫി കുടിക്കുന്നതാണല്ലോ, അതുകൊണ്ട് കൊടുക്കുന്നതാണ് അറിയും. എനിക്ക് വേണ്ട നിൻ്റെ കോഫി, കൊണ്ടുപോയിക്കോ നിൻ്റെ കോഫി എന്ന് പറഞ്ഞ് അതെടുത്തിട്ട് ഒറ്റ ഏറ കപ്പ് എടുത്തിട്ട് അതിൽ ഇവളാ എല്ലാവരും അങ്ങനെ രവിയും രേവതിയേ ഉള്ളൂ, രണ്ടുപേരും ഞെട്ടി നിൽക്കും. നിനക്കെന്താ പ്രാന്തമായോ തലയ്ക്ക് വെച്ചിട്ട് രവി ദേഷ്യപ്പെടും. ആ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് പ്രാന്താ, എനിക്ക് പ്രാന്ത്, എനിക്കെല്ലാം കൂടെ കത്തി കയറി വരികയാണ്. അപ്പോഴാണ് അവളുടെ ഒരു ചായയും കാപ്പിയും കൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ അവളോട് ഇപ്പം എന്താ ചായ ചോദിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മളെ രേവതിയാണെങ്കിൽ അയ്യോ നായ പോലെ നിൽക്കണുണ്ട്. അപ്പോൾ ഇന്നൊക്കെ ഇന്നത്തെ ചെമ്പനീർ പൂ ഇങ്ങനെയൊക്കെയാണ് കഥ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ നട്ടാ കിളുക്കാത്ത കുറേ നുണയും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. നാളെയാണ് ഈദ് മുബാറക്ക്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. Okay, thank you.